ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ സ്ത്രീകൾക്ക് വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ തന്നെയാണിത്. സ്വയം നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു തൊഴിൽ പഠിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിത് നൈറ്റി മെറ്റീരിയൽ എടുത്ത് പിന്നെ സെയിലായതാണ്. അപ്പോൾ അവരുടെ അളവ് വാങ്ങി അതേ അളവിൽ തയ്ച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് അറിയാത്തവർക്ക്, സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്കും നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ സ്വയം നിങ്ങൾക്ക് കുറച്ച് നൈറ്റി മെറ്റീരിയൽ എടുത്ത് നിങ്ങൾക്ക് തയ്ച്ച് കൊടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് പഠിക്കാനും പറ്റും. അപ്പോൾ ഒരു വരുമാനവും മാർഗവും ഇല്ലാത്തവർ നിങ്ങളിത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് പഠിച്ചോളൂ. ഒരു നഷ്ടവും വരില്ല. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതൊരു തൊഴിലായിട്ട് എടുക്കാനും പറ്റും. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്കിതൊരു ബിസിനസ്സാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഞാനിപ്പോൾ അളവ് നൈറ്റിയിൽ നിന്നും ഇതുപോലെ അങ്ങോട്ട് അളവെടുക്കുകയാണ്. ഷോൾഡർ മുതൽ നമ്മൾ നൈറ്റി നന്നായി വിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ എൻഡ് വരെ ഒന്ന് അളവെടുക്കുകയാണ്. എൻഡിൽ വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ടേപ്പ് മെറ്റീരിയൽ ഒന്ന് വലിച്ച് പിടിച്ച്, ഒരുപാട് വലിച്ച് പിടിക്കണ്ട, ജസ്റ്റ് ഒന്ന് പിടിച്ച് നിങ്ങൾ അളവെടുത്ത് പിന്നെ അളവെടുക്കുക. ആദ്യം ഇതുപോലെ നമുക്ക് എൻഡ് വരെ പിടിച്ച് അളവെടുക്കാം. ടേപ്പ് മാറിപ്പോവാതെ പിടിക്കണം. അപ്പോൾ തയ്യൽ അറിയാത്തവർക്ക് ഈ ഒരു മെത്തേഡ് നിങ്ങൾ പഠിച്ചെടുത്താൽ ഉപകാരപ്രദമാണ്. 53 ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് അളവിനേക്കാൾ 1 ഇഞ്ച് ഞാൻ ഇറക്കം അധികം ഇടണം. 54 ഇഞ്ച്, 52 ഇഞ്ചാണ് എനിക്ക് കിട്ടിയത്. ഞാൻ 1 ഇഞ്ച് ഇറക്കിയിട്ട് 53, പിന്നെ തയ്യൽ തുമ്പ് 1 ഇഞ്ച്, അങ്ങനെ 54 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നൈറ്റി ബിറ്റ്. ഇത് ഓൾറെഡി 3 മീറ്റർ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനെ ഞാൻ മടക്കിയിടുകയാണ്. മടക്കിയിടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഉൾവശം വേണം നമുക്ക് പുറത്തായിട്ടിടാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ നല്ല വശത്ത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തയ്ച്ചെടുക്കുമ്പോൾ വൃത്തികേടായിരിക്കും. പിന്നെ നമ്മളത് മായ്ക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഞാൻ ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് പിടിച്ച് ഇതുപോലെ എൻഡ് വരെ ഇങ്ങനെ പിടിച്ചിട്ട് മടക്കിയിടുവാണ്. മടക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് മടക്ക് വശം നമുക്ക് നമ്മുടെ സൈഡിലേക്കാണ് വരുന്നത്. 4 ഓപ്പൺ സൈഡ് അപ്പുറത്തെ ഭാഗത്തേക്കാണ് വരുന്നത്. ഇതുപോലെ നീറ്റായിട്ട് മടക്കിയിട്ടുണ്ട്. ചുളിവുകളൊന്നും ഇല്ലാതെ നീറ്റായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എവിടെയൊക്കെയാണെങ്കിൽ തുണി മടങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരുപോലെയായിട്ട് കിട്ടും. ഇതുപോലെ മടക്കിയിട്ടതിന് ശേഷം നമുക്ക് അളവ് നൈറ്റിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് അളവെടുത്ത് തയ്ക്കുന്നത്. ബോഡിയിൽ നിന്നും അളവെടുത്ത് തയ്ക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മുകളിൽ ഷോൾഡർ അര ഇഞ്ച് നമുക്ക് കൊടുക്കണമല്ലോ, അര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ടാണ്. അപ്പോൾ മുകളിൽ അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുകയാണ് ഇതുപോലെ. ഇതിപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുത്ത് സെയിലായതാണ്. ഇതിൻ്റെ ട്രിക്ക് എങ്ങനെയാണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം.
അപ്പോൾ ഇതുപോലെ 1/2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയാണോ അളവെടുത്തത് അത് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 54 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ വരെ ഇതാ ഇതുപോലെ 54 ഇഞ്ച് നീക്കി നീക്കി ഞാൻ മാർക്ക് ചെയ്തു. കണ്ടില്ലേ, ഇതുപോലെ താഴ്ഭാഗം ഫുള്ളായിട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നൈറ്റിയിൽ നിന്ന് തന്നെ അളവെടുക്കാം. നമ്മൾ ആദ്യം നൈറ്റി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് ഫ്രണ്ട് പാർട്ട്. ഇനി ഇതുപോലെ അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് അളവെടുക്കുക. അപ്പോൾ എനിക്ക് 3 ഇഞ്ച് വരുന്നുണ്ട്, ഞാൻ 2.5 ഇഞ്ച് എടുക്കുന്നുള്ളൂ. കാരണം ഉപയോഗിച്ച നൈറ്റി ആകുമ്പോൾ കുറച്ച് മെറ്റീരിയലൊക്കെ വലിഞ്ഞ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ 2.5 എടുത്താൽ മതി. 3 എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വൈഡായി പോവും. എന്നിട്ട് അതുപോലെ ടേപ്പൊന്ന് മടക്കി കൊടുത്താൽ മതി. ഇനി ഇറക്കം എടുക്കാം, ഫ്രണ്ടിൻ്റെ ഇറക്കം ഇതുപോലെ ചേർത്ത് വെച്ചതിന് ശേഷം എവിടെയാണോ നൈറ്റിയുടെ അവിടെ വരുന്നത്, എൻ്റെ കൈ കൊണ്ട് മറഞ്ഞിരിക്കുകയാണ്, ആ ഭാഗം എത്തുമ്പോൾ ടേപ്പ് ഇങ്ങനെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ എനിക്കൊരു 5.75, ഒരു 6 ഇഞ്ചാണ് കിട്ടുന്നത്. ഞാനൊരു 5.75 എടുക്കുന്നുള്ളൂ. കാരണം തയ്ച്ച് വരുമ്പോൾ 1/4 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പിലോട്ട് പോകും. അപ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ 2.5 ഇഞ്ച് നമ്മൾ നെക്ക് വിടുത്ത് മാർക്ക് ചെയ്തു. ഈ മടക്ക് വശത്തു നിന്നാണ് മാർക്ക് ചെയ്യുന്നത്. 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇറക്കം 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ മാർക്ക് ചെയ്ത് ഒരു ബോക്സാക്കി വരയ്ക്കുക. ഇതുപോലെ മുകളിലേക്ക് നിങ്ങൾ ഫുള്ളായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒരു ഊഹത്തിനങ്ങ് വരയ്ക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നെക്ക് നമുക്ക് ഏത് മോഡൽ വേണോ ഇതിൽ ഉള്ളിൽ വരച്ചു കൊടുക്കാം. റൗണ്ട് ആണെങ്കിലും സ്ക്വയർ ആണെങ്കിലും ഏത് മോഡൽ വേണോ വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ താഴ്ഭാഗത്തൊരു വി പോലെ വന്നിട്ട് മുകളിലോട്ട് സ്ക്വയർ ആയിട്ടാണ് വരയ്ക്കുന്നത്. ഇതുപോലെയാണ് വരയ്ക്കുന്നത് നെക്ക്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കണ്ട് പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നതിലൂടെ നമുക്ക് ഉടൻ തന്നെ ഒരു സ്വയം തൊഴിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നൈറ്റി ഇത് എൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതുപോലെ ഷോൾഡർ എത്രയാണോ അതെടുക്കുക. എനിക്ക് 4.25, 4 ഇഞ്ച് വരുന്നുണ്ട്. ഞാനൊരു 4.25 ഇഞ്ച് ഇടുന്നുള്ളൂ. 4.5 ആവശ്യമില്ല. റെഡിമെയ്ഡ് ആകുമ്പോൾ ഒരു കുറച്ച്, അതിപ്പോൾ എൻ്റെ തന്നത് റെഡിമെയ്ഡ് നൈറ്റിയാണ് അളവ് തന്നത്. അപ്പോൾ അധികം കൂടുതലായിരിക്കും. അപ്പോൾ അത്രയും ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു 4 ഇഞ്ചും നെക്ക് വിടുത്ത് 2.5ഉം ഷോൾഡർ ഒരു 4 ഇഞ്ചുമാണ് എടുക്കുന്നത്. ടോട്ടൽ 7 ഇഞ്ച്. അപ്പോൾ 6.5 ഇഞ്ച്, 6.5 ഇഞ്ച് ഞാൻ ഇതുപോലെ ആ 6.5 ഇഞ്ച് തന്നെ ഞാൻ ആം ഹോളും മാർക്ക് ചെയ്തു. ഇതുപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്കും കൂടി മാർക്ക് ചെയ്തു. ബാക്ക് നെക്ക് ഒരു 2.5 ഇഞ്ചാണ്. ആ 2.5 ഇഞ്ച് ഞാനിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടെ അതിനുള്ളിൽ നമുക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഏത് ഷേപ്പ്, ബാക്കിൽ നമുക്ക് റൗണ്ട് മതി. എല്ലാ നൈറ്റിക്കും റൗണ്ടാണ് നല്ലത്. ബാക്കിലപ്പോൾ റൗണ്ട് വരച്ചു കൊടുത്തു ഇതുപോലെ. ഇനി നമുക്ക് അളവ് നൈറ്റി നിന്നിട്ട് ചെസ്റ്റിൻ്റെ അതേ അളവെടുക്കണം. എനിക്കിപ്പോൾ 22 ഇഞ്ചാണ് കിട്ടുന്നത്. കണ്ടില്ലേ, 22 ഇഞ്ചും 1/4 ഇഞ്ചും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കാം. അതിനുശേഷം നമുക്ക് ഷോൾഡറിൽ നിന്നും 13 ഇഞ്ച് താഴെ എത്രയാണ്, അതാണ് അതിൻ്റെ ഷേപ്പ്, നൈറ്റിയുടെ ഷേപ്പ് ഇതാണ്. 13 ഇഞ്ച് താഴെ അപ്പോൾ അവിടെ 21 ഇഞ്ച്. അപ്പോൾ ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് ഈ ഷേപ്പിൻ ലെങ്ത് വ്യത്യാസം വരും. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും 13 ഇഞ്ച് തന്നെയാണ്. കുറച്ചുകൂടിയൊക്കെ ഹൈറ്റ് ഉള്ളവർക്ക് ഒരു 160 അത്രയൊക്കെ സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉള്ളവർക്ക് ഒരു 15 ഇഞ്ചൊക്കെ വരും. അതിലും കൂടുതൽ അങ്ങനെ വരില്ല ഷേപ്പ് ലെങ്ത്. ശേഷം ഞാൻ 11 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ് നെക്ക് ചെസ്റ്റ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്ന കസ്റ്റമറിന് തയ്യൽ തുമ്പ് ഇടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ തയ്യൽ തുമ്പ് കൂടുതൽ ഇടുമ്പോൾ നമുക്ക് പിന്നെ സ്ലീവിന് തികയാതെ വരും. പക്ഷേ തയ്യൽ തുമ്പ് അവർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറയ്ക്കാനും പറ്റത്തില്ല. താഴ്ഭാഗത്ത് 10.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം, ചേർത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഡെയിലി യൂസിന് നൈറ്റി യൂസ് ചെയ്യുന്നവർക്ക് അവർ കൂടെ കൂടെ നൈറ്റി വാങ്ങാനായിട്ട് ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഉപയോഗം തന്നെയാണ്. ഇനി നമുക്കിതുപോലെ താഴ്ഭാഗത്ത് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗത്തേക്ക് ഇതുപോലെ ചരിച്ചങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗം എത്തുമ്പോൾ വണ്ണം കൂട്ടിയെടുക്കണം. മുകളിൽ നിന്ന് ഷേപ്പ് വന്ന് താഴ്ഭാഗത്തേക്ക് വണ്ണം കൂട്ടിയെടുക്കണം. ഇനി നമുക്ക് താഴ്ഭാഗത്തൂടി ഒരു ഷേപ്പ് കൊടുക്കാനുണ്ട്. അതായത് രണ്ട് സൈഡിലും നൈറ്റി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് താഴ്ഭാഗത്ത് ആ ഓപ്പണുള്ള സൈഡിൽ നമുക്ക് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഒരു കർവ് വരച്ചു കൊടുക്കാം. നമ്മൾ ഈ 1 ഇഞ്ച് മാറ്റി കർവ് വരച്ച് കൊടുത്താൽ നമ്മൾ യൂസ് ചെയ്ത് വരുമ്പോൾ നൈറ്റി ചിലപ്പോൾ ഇങ്ങനെ സൈഡ് തൂങ്ങി വരാനായിട്ട് ചാൻസ് ഉണ്ട്. 1 ഇഞ്ചോ 2 ഇഞ്ചോ വരെ നമുക്ക് ഷേപ്പ് കയറ്റി വരയ്ക്കാം. അതിലും കൂടുതൽ ഷേപ്പ് കയറ്റി വരയ്ക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ 1 ഇഞ്ചാണ് ഇതുപോലെ മുകളിലേക്ക് ആ ഒരു സൈഡിൽ മുകളിലേക്ക് നമ്മൾ 54 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ തൊട്ട് മുകളിൽ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് അതിനുശേഷം ഒരു കർവ് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ആം ഹോൾ വരച്ചില്ലേ, ആ ഭാഗത്ത് നമുക്കിതുപോലെ അതിൻ്റെ മധ്യത്തെടുക്കുക. അതായത് 6 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ 3 ഇഞ്ചിലൊരു മാർക്കിങ് കൊടുക്കുക, താഴേക്കൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഞാൻ എടുത്തതിൽ ഒരു 6.5 ഇഞ്ച് എടുത്തെങ്കിൽ ഞാൻ അല്പം കൂടി മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. നൈറ്റി അല്ലേ, അത്രയും ആവശ്യമില്ല, ലൂസ് ആവശ്യത്തിനുണ്ടാവും, അതുകൊണ്ടിട്ടാണ്. അതിനുശേഷം നമ്മൾ മുകളിലായിട്ട് ഞാൻ ആദ്യം മാർക്ക് ചെയ്തപ്പോൾ എനിക്ക് മാറിപ്പോയി. മുകളിൽ ഇതുപോലെ ഒരു 1/2 ഇഞ്ച് അവിടെ വരച്ചതിന് ശേഷം ഈ നെക്കിൻ്റെ ആ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു ചരിച്ചൊരു സ്ലോപ്പ് കൊടുക്കുക. അത് ഷോൾഡർ സ്ലോപ്പാണ്. ഇനി നമുക്ക് ബേക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്യാവുള്ളൂ. ഫ്രണ്ട് നെക്ക് നമ്മളൊരു പാർട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ആദ്യമേ ഫ്രണ്ട് നെക്ക് ആരും കട്ട് ചെയ്ത് കളയല്ലേ, പിന്നെ ബാക്കിൽ ഇറക്കം കൂടിപ്പോവും. ഇനി നമുക്കൊരു പീസ് മാറ്റിയതിന് ശേഷമാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഞാനത് കട്ട് ചെയ്യാൻ മറന്നു. ഞാൻ പിന്നീട് ഇനി കട്ട് ചെയ്താൽ മതി, വീഡിയോയിലത് വന്നിട്ടില്ല. ഫ്രണ്ട് നെക്ക് നമ്മൾ അതിൽ നിന്ന് 2 പാർട്ടിൽ നിന്ന് ഒരു പാർട്ട് എടുത്തതിന് ശേഷം വേണം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഈ മെറ്റീരിയൽ എടുത്തിട്ട് എങ്ങനെയാണ് ഇത് സെയിൽ ചെയ്തതെന്നുള്ള അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ അത് സെയിൽ ചെയ്യാൻ അറിയാത്തവർക്കതൊരു ഉപകാരമാവും. അപ്പോൾ ഇതുപോലെ എൻഡ് വരെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് താഴെ ഭാഗവും കട്ട് ചെയ്തെടുക്കാം. പിന്നെ നൈറ്റിയും ബിറ്റിലും നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാം. പക്ഷേ ചിലതൊക്കെ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. സ്ഥിരം പുറത്ത് യൂസ് ചെയ്യാനായിട്ട് നമുക്കത് കളറ് പോകുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വീട്ടിലിടുന്നവർക്ക് നൈറ്റി മെറ്റീരിയൽ എടുത്ത് ടോപ്പൊക്കെ തയ്ച്ചിടാം, പുറത്തും യൂസ് ചെയ്യാം. ഇനി നമുക്ക് അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ കുറച്ച് മെറ്റീരിയലേ കിട്ടുള്ളൂ. തയ്യൽ തുമ്പ് അധികം ഇട്ടത് കൊണ്ടാണ്. ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ ആയിരുന്നെങ്കിൽ അല്പം കൂടി കിട്ടിയേനെ. അപ്പോൾ ഇത്രയാണ് ബാലൻസ് ഉള്ളത്. അതിന് നമുക്ക് ഇതുപോലെ എടുക്കാം, ചേർത്ത് മടക്കിയിടാം. താഴെ ആ ഒരു സൈഡിൽ എൻഡ് വശം ആയതുകൊണ്ട് അവിടെ നമുക്ക് സ്ലീവിന് തയ്യൽ തുമ്പ് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ മടക്കി അടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. റെഡിമെയ്ഡ് നൈറ്റിലൊന്നും എൻഡ് വശം മടക്കി അടിക്കാറില്ല സ്ലീവിന്. അപ്പോൾ 7.5 ഇഞ്ചാണ് ഇറക്കം. അപ്പോൾ 8 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യണം. ഇവിടെ 9 ഇഞ്ചുമാണ് വണ്ണം അളവ് നൈറ്റിയിലുള്ളത്. അപ്പോൾ 8 ഇഞ്ച് മാർക്ക് ചെയ്തു. 7.5 ഇഞ്ചാണ് ഇറക്കം. നമുക്ക് താഴെ എൻഡ് സൈഡിൽ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. മടക്കി അടിക്കണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഇടണം. ഇനി മുകളിൽ അര ഇഞ്ച് ഞാൻ ഷോൾഡറും സ്ലീവും അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്താണ് അര ഇഞ്ച് കൊടുത്തേക്കുന്നത്. അതുപോലെ എത്രയാണോ ഇറക്കം നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ഭാഗത്ത് നമുക്ക് തുണി കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തത്. അവിടെയും 9 ഇഞ്ച് മാർക്ക് ചെയ്തു, ഇവിടെയും 9 ഇഞ്ച് മാർക്ക് ചെയ്തു. ഒരു സ്ക്വയർ പോലെ ആക്കിയെടുത്തു. ഇപ്പോൾ ആ ടേബിളിൻ്റെ പുറത്താണ് ഞാൻ വരച്ചേക്കുന്നത് എക്സ്ട്രാ ഇല്ലാത്ത മെറ്റീരിയൽ. അതൊരു നമുക്ക് അളവിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തതാണ്. ഇതുപോലെ ഇനി ഈ സൈഡിൽ നിന്നൊരു 4 ഇഞ്ച് ഉള്ളിലേക്ക് മാറ്റിയതിന് ശേഷം ഈ 4 ഇഞ്ച് നമുക്ക് ചെസ്റ്റിൻ്റെ 10-ലൊരു ഭാഗമാണ് ഈ 4 ഇഞ്ച് കിട്ടുന്നത്. ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കർവ് വരച്ചു കൊടുക്കുക. അവിടെ കുറച്ചപ്പോൾ എത്താതെ വരുന്നുണ്ട്, അവിടെ നമുക്ക് ജോയിൻ്റ് ചെയ്യാം. ഇനി ഇതുപോലെ എൻഡിലെ വണ്ണം കൂടി നമുക്ക് എടുക്കണം. എനിക്ക് 6 ഇഞ്ച് 6.5 ഇഞ്ചാണ് കിട്ടുന്നത്. 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ബാക്കി തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക എൻഡിൻ്റെ ആ ഭാഗത്ത്. 6.5 ഇഞ്ചും തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുക. നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒരു ലൈൻ ചരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക ഇതുപോലെ. ഈ ഭാഗത്ത് അല്പം തയ്യൽ തുമ്പ് കൂടി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവിൻ്റെ ആ ഭാഗം നമുക്ക് ജോയിൻ്റ് ചെയ്യാം. അപ്പോൾ ജോയിൻ്റ് ചെയ്യുമ്പോൾ അല്പം നമുക്ക് തയ്യൽ തുമ്പിലോട്ട് പോകും. പിന്നെ അല്പം ഈ ആം ഹോളിൻ്റെ ഈ കൈക്കുഴിയുടെ ആ ഭാഗത്താണ് അല്പം വരുന്നത്, അത് നമുക്ക് കാണത്തില്ല. അങ്ങനെ മെറ്റീരിയൽ കിട്ടുകയുള്ളൂ. ഇതിപ്പം വിഡ്ത്ത് കുറവുള്ള നൈറ്റി മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഇത്രയും കുറവ് വന്നത്. അല്ലെങ്കിൽ ജോയിൻ്റ് ഇല്ലാതെ കിട്ടിയേനെ. അപ്പോൾ നൈറ്റിയുടെ കട്ടിങ് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാനിടാം. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ നൈറ്റി കട്ടിങ് പഠിക്കുന്നത് വളരെയധികം ഉപയോഗമുള്ളൊരു കാര്യമാണ്. നമുക്ക് തയ്ച്ചിടുകയും ചെയ്യാം, പുറത്ത് നമുക്ക് തയ്ച്ച് കൊടുക്കുകയും ചെയ്യാം. അതൊരു വരുമാനമില്ലാത്തവർക്ക്, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊരു വരുമാന മാർഗവുമാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോഴേ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്കത് കണ്ട് പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, thank you.